Labs M H L Path Care, Eriyad Kara Asmabi College.
Give a call to Metropolis Laboratory Sample Collection Service number Lab at Home.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എം പി നയിക്കുന്ന സാഹസ് യാത്രയ്ക്ക് എടവിലങ്ങിൽ സ്വീകരണം നൽകി. മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റും രാജ്യസഭാംഗവുമായ ജെബി മേത്തർ നയിക്കുന്ന സാഹസ് യാത്രയ്ക്ക് എടവിലങ്ങ് മണ്ഡലത്തിൽ സ്വീകരണം നൽകി. സ്വീകരണ സമ്മേളനം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഒ ജെ ജനീഷ് ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി നാനൂറ്റി എഴുപത്തിനാല് മണ്ഡലങ്ങളിലേക്കാണ് ഈ യാത്ര കടന്നു പോകുന്നത്. എട്ട് മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു ബൃഹത്തായ ഒരു യാത്രയാണ്. വേണമെങ്കിൽ ഇവർക്ക് വേണമെങ്കിൽ ഈ യാ- ഈ യാത്ര ഇതൊരു നിയോജകമണ്ഡല തലത്തിൽ വന്നു പോകുന്ന ഒരു രീതിയിലേക്ക് സംഘടിപ്പിക്കപ്പെട്ടാൽ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളേ ഉള്ളൂ. വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് ഈ യാത്ര പൂർത്തീകരിക്കാം. പക്ഷേ ഈ യാത്രയുടെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് കേരളത്തിലെ മഹിളകളെ, വനിതകളെ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തേക്ക് സജീവമാക്കി മുന്നോട്ട് രംഗത്തേക്ക് മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് ഈ യാത്ര ഈ രീതിയിൽ സംഘടിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ അതിനുവേണ്ടി എട്ടു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ പ്രചരണ പരിപാടിക്ക് സംസ്ഥാനത്തിനകത്ത് മഹിളാ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്നു. ഇവിടെ ഗ്രാമഗ്രാമാന്തരങ്ങളിലേക്ക് മഹിളാ കോൺഗ്രസിന്റെ ഏഹ്, സംസ്ഥാന കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഇവിടേക്ക് കടന്നു വരുന്ന ഒരു വലിയ പരിപാടി. ഇതൊരു പക്ഷേ കേരളത്തിലെ കോൺഗ്രസിന്റെ പോഷക സംഘടനകളുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു പോഷക സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് ഇതുപോലെ ഗ്രാമഗ്രാമാന്തരങ്ങളിലേക്ക് കടന്നു വരുന്ന രീതിയിൽ ഏറ്റവും താഴെ തലത്തിൽ പ്രവർത്തിക്കുന്ന തന്റെ സഹപ്രവർത്തകരോടൊപ്പം തന്നെ നിന്നുകൊണ്ട് അവരെ ശാക്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സംഘടനാ പരിപാടിക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് കടന്നു പോകുന്നത്.
എടവിലങ്ങ് മണ്ഡലം മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് പ്രസന്ന ശിവദാസൻ അധ്യക്ഷത വഹിച്ചു. മുൻ എം പി രമ്യ ഹരിദാസ് മുഖ്യപ്രഭാഷണം നടത്തി. പ്രവാസി വ്യവസായിയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവ ഇടപെടൽ നടത്തുകയും ചെയ്യുന്ന ഹംസ കൊണ്ടാമ്പുള്ളിയെ ജെബി മേത്തർ ആദരിച്ചു. എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച കലാകാരന്മാരെയും ചടങ്ങിൽ ആദരിച്ചു. മഹിളാ കോൺഗ്രസ് സംസ്ഥാന ജില്ലാ നേതാക്കളായ നിർമ്മല, ജയലക്ഷ്മി ദത്തൻ, സുബൈദ മുഹമ്മദ്, പ്രമ അനിൽ, സ്വപ്ന രാമചന്ദ്രൻ, പുണ്യകുമാരി, സ്മിത മുരളി, മേരി ജോളി, ജയലക്ഷ്മി ടീച്ചർ, രാജലക്ഷ്മി കുറുമാത്ത്, ഷമീന ഷെറീഫ്, കോൺഗ്രസ് നേതാക്കളായ P K Shamsuddin, professor K A Siraj, Zainuddin Kattakath, K K Zakir Hussain, Edavilangu മണ്ഡലം കോൺഗ്രസ് president E K Sajeevan, E M Joseph Devasi, V C Jolly, Benny Kavalamkuzhi, P K Zakariya, Kanaka Sankaran, Valsa Devasi, Sulochana Gopi തുടങ്ങിയവർ സംസാരിച്ചു. ഷാഹിദ അബ്ദുൽ കരീം സ്വാഗതവും പഞ്ചായത്ത് അംഗം ജോസ്മി ടൈറ്റസ് നന്ദിയും പറഞ്ഞു.